Peace be upon you. You're watching a video from YaQeen Institute from Youth Conversation. For more, please stay tuned.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അസ്തഗ്ഫിറുല്ലാഹ്. പ്രിയ ദീനി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ മുസ്ലിങ്ങൾക്ക്, മുഅ്മിനീങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ അതീവ സുപ്രധാനമായ അടുത്ത പ്രമാണമാണ് സുന്നത്തും ഹദീസുകളുമെല്ലാം. നിരവധിയായ മഹത്തുക്കൾ വിവിധ പ്രദേശങ്ങളിലും വിവിധ കാലഘട്ടങ്ങളിലും ജീവിച്ച മഹത്തുക്കൾ തങ്ങളുടെ ജീവിതം മുഴുവൻ ഈ ഹദീസ് ക്രോഡീകരണത്തിനും സമാഹാരത്തിനും അതുമായി ബന്ധപ്പെട്ട മറ്റ് വ്യവഹാരങ്ങൾക്കും വേണ്ടി ഹോമിച്ചവരാണ്. ഇന്ന് നിലവിൽ ഒട്ടനവധി ഗ്രന്ഥങ്ങൾ ഹദീസുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യവുമാണ്. എല്ലാ ഹദീസ് സമാഹാര ഗ്രന്ഥങ്ങളും ഒരേ ഗണത്തിൽപ്പെടുന്നവയല്ല, ഒരേ ഗ്രേഡുള്ളവയുമല്ല. സ്വഹീഹുകളെന്നും സുനനുകളെന്നും മുസ്നദുകളെന്നും മുസ്തദറക്കുകളെന്നുമൊക്കെ പലതും അറിയപ്പെടുന്നത് നമുക്കറിയാം. ചില മഹാന്മാർ ഇത്തരം സമാഹാരങ്ങളിൽ നിന്ന് സവിശേഷമായി ഹദീസുകൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പ്രത്യേക ഗ്രന്ഥങ്ങൾ രചിക്കുകയും ചെയ്തിട്ടുണ്ട്. അക്കൂട്ടത്തിലൊരു പേരാണ് അൽ അർബഊൻ എന്ന് പറയുന്നത്. മൊത്തത്തിൽ അൽ അർബഊനാത്ത് എന്ന് പറയാം, അഥവാ നാൽപ്പത് ഹദീസുകളുടെ കൂട്ടം. ഇങ്ങനെ നൂറുകണക്കിന് അർബഊനാത്തുകൾ നിലവിൽ ലഭ്യമാണ്. ഹാജി ഖലീഫ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ഗ്രന്ഥമുണ്ട്, കഷ്ഫുൽ ലുനൂൻ അൻ അസാമിൽ കുത്തുബ് വൽ ഫുനൂൻ എന്നാണ് അതിൻ്റെ പേര്. ഈ ഗ്രന്ഥത്തിൽ അദ്ദേഹം അറുപത്തി അഞ്ചിലധികം അർബഊനാത്തുകളെയും അതിൻ്റെ ഗ്രന്ഥകാരന്മാരെയും പരിചയപ്പെടുത്തുന്നുണ്ട്. ചുരുക്കത്തിൽ അർബഊൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഗ്രന്ഥ രചന ശൈലിക്ക് പറയുന്ന പേരാണ്. അതിനെപ്പോഴും നാൽപ്പത് ഹദീസുകൾ തന്നെ ആവണമെന്നില്ല, നൂറും അതിൽ കൂടുതലുമൊക്കെ ഹദീസുകൾ ചിലപ്പോൾ കണ്ടെന്ന് വരും. പക്ഷെ അതിന് പേര് അർബഊൻ എന്നായിരിക്കും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഹദീസാണ് മൻ ഹഫിള അലാ ഉമ്മത്തി അർബഈന ഹദീസൻ ഫീമാ യൻഫഉഹും മിൻ അംരി ദീനിഹിം ബുഇസ യൗമൽ ഖിയാമ മിനൽ ഉലമ. എൻ്റെ ഉമ്മത്തിൽ ആരെങ്കിലും നാൽപ്പത് ഹദീസുകൾ മനപ്പാഠമാക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രയോജനമെന്നോണം ഖിയാമത്ത് നാളിൽ ഉലമാക്കളുടെ കൂട്ടത്തിലായിരിക്കും അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന്. ഇതേ ഹദീസ് പല വ്യത്യസ്ത റിപ്പോർട്ടുകളായി വന്നിട്ടുണ്ട്. ഇവകളെല്ലാം ലഈഫാണ് എന്നാണ് പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായം. എന്നിരിക്കലും ഫലായിലെ അമാലിൻ്റെ ഭാഗമായി, അതായത് ഒരു അമലിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെയും അതിനെ ശ്രേഷ്ഠപ്പെടുത്തുന്നതിൻ്റെയും ഭാഗമായിട്ട് ലഈഫായ ഹദീസുകൾ ഉപയോഗിക്കാമെന്നാണ് സിദ്ധാന്തിക്കപ്പെടുന്നത്. ആ അർത്ഥത്തിൽ ഈ പറയപ്പെട്ട ഹദീസായിരിക്കാം നൂറുകണക്കിന് അർബഊൻ എന്ന് പറയുന്ന ഗ്രന്ഥരചനകൾക്ക് പ്രചോദനമായിട്ടുള്ളത് എന്ന് ന്യായമായും നമുക്ക് കരുതാം. വളരെ സുപ്രധാനമായ ചില അർബഊനുകൾ നമുക്കൊന്ന് പരിചയപ്പെടുവാണെങ്കിൽ അബ്ദുല്ല ബിൻ മുബാറക്കിൻ്റെ കിതാബുൽ അർബഊൻ എന്ന് പറയുന്ന ഗ്രന്ഥമാണ് ഈ ഗണത്തിൽ ആദ്യമായി വിരചിക്കപ്പെട്ടത് എന്ന് കാണാം. പിന്നീട് അബൂബക്കർ ബൈഹക്കിയുടെ ഒരു അർബഊൻ ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് നൂറ് ഹദീസുകളുണ്ട്, നാൽപ്പത് അധ്യായങ്ങളായിട്ട്. ജലാലുദ്ദീൻ സുയൂത്തിയുടെ വകയായി വ്യത്യസ്ത വിഷയങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് നാലോളം അർബഊനുകൾ നമുക്ക് കാണാൻ കഴിയും.
അബുൽ ഫുത്തൂഹ് മുഹമ്മദ് അൽ ഹമദാനിയാവട്ടെ നാൽപ്പത് വ്യത്യസ്ത സ്വഹാബാക്കളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട നാൽപ്പത് ഹദീസുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് തൻ്റെ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. അതിൽ ഹദീസുകളെക്കുറിച്ച് ചെറിയൊരു ഷറഹുണ്ട്, റാവികളെക്കുറിച്ചുള്ള ലഘു ജീവ ചരിത്രവുമുണ്ട്. പിന്നീട് Ibn Hajar al Asqalani, Abu Muhammad al Jurjani, Ibn Hajar al Haythami, Abu Bakr Isfahani ഇങ്ങനെ തുടങ്ങി നിരവധി മഹാന്മാർക്കും ഇതേ ഗ്രന്ഥങ്ങളുണ്ട്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുമൈനിയുടെ നാൽപ്പത് ഹദീസുകൾ അത് ഇറാനിൽ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. എന്തായിരിക്കാം ഇത്തരം ഗ്രന്ഥങ്ങളുടെ രചനയ്ക്ക് പ്രേരണയായി തീർന്നത് എന്നത് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ ഓരോരുത്തരും തൻ്റെ ഗ്രന്ഥരചനയ്ക്ക് വേണ്ടി സ്വീകരിച്ച മാനദണ്ഡം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ വ്യത്യസ്തതയുള്ളതായിരിക്കാം. ചിലർ വിശ്വാസവും അക്കീദയുമൊക്കെയാണ് ഹദീസുകൾ പിക്ക് ചെയ്യുന്നതിന് എടുത്ത മാനദണ്ഡം. മറ്റു ചിലർ കർമ്മശാസ്ത്രവും, വേറെ ചില ആളുകൾ സ്വഭാവ ഗുണങ്ങൾ, വിധിവിലക്കുകൾ, സാരോപദേശങ്ങൾ, ഇങ്ങനെ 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 പല പല തീമുകളും തങ്ങളുടെ ഹദീസ് സമാഹാരത്തിന് വേണ്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ പറയപ്പെട്ട അർബഊനാത്തുകളിലെല്ലാം വെച്ച് ഏറ്റവും പ്രസിദ്ധമായ ഗ്രന്ഥം എന്ന് പറയുന്നത് അൽ അർബഊൻ നവവിയ എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. മൊഹിയുദ്ദീൻ യഹ്യബിനു ഷറഫുൻ നവവി എന്ന ഇമാമുൻ നവവി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ലോകപ്രശസ്തനായ വിശ്രുതനായ പണ്ഡിത ശ്രേഷ്ഠനാണ് ഈ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. ഇസ്ലാമിൻ്റെ മൗലികവും അടിസ്ഥാനപരവുമായിട്ടുള്ള വിഷയങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഹദീസുകൾ അദ്ദേഹം സമാഹരിച്ചിരിക്കുന്നത്. നാൽപ്പതല്ല, നാൽപ്പത്തിരണ്ട് ഹദീസുകളാണ് ഈ ഗ്രന്ഥത്തിലുള്ളത്. ഇസ്ലാമിനെ മൊത്തത്തിൽ പരിചയപ്പെടാൻ, അതിൻ്റെ സാകല്യത്തിൽ അതിനെ അനുഭവിക്കാൻ ഈ ഹദീസുകൾ ഏറെക്കുറെ പര്യാപ്തമാണ് എന്ന് നമുക്ക് കാണാം. ഹിജ്റ അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ ഡമസ്കസിലായിരുന്നു ഇമാം നവവിയുടെ ജനനം. ഹിജ്റ അറുന്നൂറ്റി എഴുപത്തി ആറിൽ നവ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം വഫാത്താകുന്നതും. ഈ നവ എന്ന സ്ഥലവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് അദ്ദേഹത്തിന് അന്നവവി എന്ന വിളിപ്പേര് സിദ്ധിച്ചിരിക്കുന്നത്. നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള റിയാദു സ്വാലിഹീൻ അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഹദീസ് സമാഹാരമാണ്. അതുപോലെ അൽ മിൻഹാജ് എന്ന് പറയുന്ന സ്വഹീഹ് മുസ്ലിമിൻ്റെ ഒരു ഷർഹ് വളരെ പോപ്പുലറാണ്. വേറെയും നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ലോകത്ത് വന്ന് കടന്നുപോയിട്ടുള്ള അനവധി മഹത്തുക്കളിൽ അഗ്രഗണ്യനായ ഒരു വ്യക്തിത്വം തന്നെയാണ് ഇമാം നവവി. അദ്ദേഹത്തിന്റെ വഫാത്തുമായി ബന്ധപ്പെടുത്തി താജ് സുബ്ഖി പറയുന്നുണ്ട്, ലമാ മാത്തൻ നവവി ബിനവ ഇർത്തജത്ത് ദിമഷ്ക് വമാ ഹൗലഹ ബിൽ ബുഖ. അദ്ദേഹത്തിന്റെ വഫാത്ത് വിവരം അറിഞ്ഞപ്പോൾ ദിമഷ്കും അതിന്റെ ചുറ്റുപാടുമുള്ള ഇടങ്ങളെല്ലാം മുഅ്മിനീങ്ങളുടെ കണ്ണീരിൽ കുതിർന്നുപോയി എന്ന് അദ്ദേഹം പറയുന്നു. കാരണം അതൊരു തീരാ നഷ്ടം തന്നെയായിരിക്കണം. ഏതായാലും നമ്മളിന്ന് അൽ അർബഊനാത്ത് എന്ന് പറയുന്ന ഹദീസ് സമാഹാര രീതിശാസ്ത്രത്തെയാണ് പരിചയപ്പെട്ടത്. അതിൽ സുപ്രധാനമായത് ഇമാം നവവിയുടെ അൽ അർബഊൻ എന്ന് പറയുന്ന ഗ്രന്ഥമാണെന്നും മനസ്സിലാക്കി. ഇൻഷാ അല്ലാ ഈ റമദാനിലെ ഓരോ ദിവസത്തിലും ഇമാം നവവിയുടെ നാൽപ്പത് ഹദീസുകളിലെ ഓരോരോ ഹദീസുകളെ ഏറ്റവും ഹ്രസ്വമായ രീതിയിൽ പരിചയപ്പെടാം എന്നാണ് കരുതുന്നത്. അതിന് അല്ലാഹു തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്. നാളെ നമുക്ക് ആ കൂട്ടത്തിൽ ഒന്നാമത്തെ ഹദീസുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.